പ്രധാനപ്പെട്ട വാർത്തയുള്ളത് നമ്മുടെ ശുഭാംശു ശുക്ലയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആക്സിയം മിഷൻ 4-ന്റെ ഭാഗമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ശുഭാംശു ശുക്ല ഉൾപ്പെടെയുള്ള യാത്രികർ ഇന്ന് ഭൂമിയിലേക്ക് തിരിച്ചെത്തുകയാണ്. ഉച്ചയ്ക്ക് 2 മണിയോടെ ഡ്രാഗൺ പേടകത്തിൽ പ്രവേശിക്കും. വൈകിട്ട് 3:30യോടെയാണ് മടക്കയാത്രയുടെ ആദ്യഘട്ടമായ ഹാച്ച് ക്ലോഷർ ഉണ്ടാവുക. അതിനുശേഷം 4:35 അൺഡോക്കിംഗ് പൂർത്തിയാക്കി പേടകം ഭൂമിയിലേക്ക് യാത്ര തിരിക്കും. 15-ന് വൈകിട്ട്, അതായത് നാളെ വൈകിട്ട് 3 മണിയോടെ കാലിഫോർണിയ തീരത്ത് സ്പ്ലാഷ് ഡൗൺ ചെയ്യുമെന്നാണ് അറിയിക്കുന്നത്. ഏതായാലും തത്സമയ സംപ്രേഷണം നമുക്ക് നാസയിൽ കാണാം. ശ്യാമ സദാനന്ദനുണ്ട്. ശ്യാമ, ഒട്ടേറെ പരീക്ഷണങ്ങളൊക്കെ നടത്തിയ ശേഷം ശുഭാംശു എല്ലാം ശുഭകരമാക്കി പൂർത്തിയാക്കി തിരിച്ചു വരികയാണല്ലേ?
തീർച്ചയായും വിനിത, ഇന്ത്യക്ക് ഏറെ അഭിമാനകരമായൊരു നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഏറെ ചരിത്രം കുറിച്ചുകൊണ്ടാണ് ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പ്രവേശിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനായിരുന്നു. 41 വർഷത്തിന് ശേഷം ബഹിരാകാശത്തേക്ക് പോകുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനായിരുന്നു. ഇത്തരത്തിൽ ഏറെ അഭിമാനകരമായ നേട്ടങ്ങളാണ് Axiom 4 mission ഇന്ത്യക്ക് സമ്മാനിച്ച് അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്കാണ് പോകുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് മടക്കയാത്ര ആരംഭിക്കും. 2:30 സംഘം പേടകത്തിൽ പ്രവേശിക്കും. അതിനുശേഷം ഹാഷ് ക്ലോഷർ നടക്കും. അതിനുശേഷം 4:30 അൺഡോക്കിംഗ് നടന്നതിന് ശേഷമാണ് പേടകം ഭൂമിയിലേക്കുള്ള യാത്ര തിരിക്കുക. ഏകദേശം 22 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന വലിയൊരു യാത്ര. ആ സമയങ്ങളിൽ ഇന്ത്യയുടെ ഭൂമിയുടെ ഭ്രമണപഥത്തോട് പേടകം അടുത്തു കൊണ്ടുവരും. അതിനുശേഷം ഭൂമിയിൽ നിന്ന് 350 കിലോമീറ്റർ അകലത്തിലെത്തുമ്പോഴാണ് പേടകം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുക. ഈ ഘട്ടമൊക്കെ ഏറെ പ്രാധാന്യമുള്ളതാണ്. ഏകദേശം 2200 ഡിഗ്രി സെൽഷ്യസിലധികം താപമുണ്ടാകും. അതിനെ പേടകത്തിന് താപ കവചം അതിന് സുരക്ഷയൊരുക്കും. അതിനുശേഷമാണ് കാലിഫോർണിയൻ തീരത്തേക്ക് കടലിൽ പേടകം സ്പ്ലാഷ് ഡൗൺ ചെയ്യുക. അതിനുശേഷം 7 ദിവസം ഈ അംഗങ്ങൾക്ക് ഒരു നിരീക്ഷണ കാലാവധിയാണ്. അവർ ഭൂമിയിലെ ഗുരുത്വാകർഷണവുമായി പൊരുത്തപ്പെടേണ്ടതുണ്ട്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ ശേഷം ശുഭാംശു ശുക്ല പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനിവിടെ കുഞ്ഞിനെ പോലെയാണ് നടക്കാൻ പഠിക്കുകയാണ് എന്ന തരത്തിലൊരു വാക്കുകൾ അദ്ദേഹം പങ്കുവച്ചിരുന്നു. തിരിച്ചു വന്നാലും അത്തരത്തിലുള്ള ഒരു ഘട്ടത്തിലൂടെ തന്നെയാണ് അദ്ദേഹം കടന്നു പോകുക. കാരണം ഭൂമിയിലെ ഗുരുത്വാകർഷണവുമായി അവർ ഒത്തുചേരേണ്ടതുണ്ട്. അതിനുശേഷമൊക്കെ ആയിരിക്കും അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുക. എന്തായാലും ISROയുടെ സംഘവും കാലിഫോർണിയയിൽ ഈ 7 ദിവസം അദ്ദേഹത്തെ നിരീക്ഷിക്കാനുണ്ടാകുമെന്നാണ് അറിയുന്നത്. വിനിത.
ശരി, ഏതായാലും ശ്യാമ സദാനന്ദനാണ് വിവരങ്ങൾ നൽകിയത്. ശുഭാംശു ശുക്ലയെ വരവേൽക്കേണ്ടതുണ്ട്. ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡിട്ട് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്തിയാണ് അദ്ദേഹം തിരിച്ചു വരികയും ചെയ്യുന്നത്.